പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകരാജനാം മിശിഹാ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകരാജനാം മിശിഹാ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കോടാകോടിതൻ ദൂതസൈന്യവുമാ മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാൻ വേഗം വരുന്നേശുമിശിഹാ. കോടാകോടിതൻ ദൂതസൈന്യവുമാ മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ.
തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാൻ വേഗം വരുന്നേശുമിശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരമപരിശുദ്ധനായ കർത്താവിനെ ഏകമനസ്സോടെ ആത്മാവിൻ്റെ ഐക്യത്തിൽ ഞങ്ങൾ ആരാധിക്കുന്നു. സർവചരാചരങ്ങളോടും കൂട്ടുചേർന്ന് ഭൂവാസികളോടും സ്വർഗവാസികളോടും ചേർന്ന് രാജാതിരാജനായ കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈ അനുഗ്രഹത്തിൻ്റെ ദിവസം നമുക്കൊന്നു ചേർന്ന് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. ഇത് നമ്മുടെ കർത്താവാണ്, ഇത് നമ്മുടെ രക്ഷകനാണ്, ഇത് നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്, ഇത് ഈശോ ആണ്. അതെ, ഈശോയെ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരാധന വൃന്ദത്തെ മുഴുവൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തിയാൽ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
ഈശോയേ,
hallelujah,
Isho,
hallelujah, hallelujah, hallelujah.
നമുക്കൊന്ന് ചേർന്ന് ഈശോയെ സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah.
ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
ദൈവമേ ആരാധന, ആരാധന.
ഈശോയെ സ്തുതിക്കുന്നു ദൈവമേ, ആരാധിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു.
സ്തുതി ദൈവമേ ആരാധിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു,
ഓ രാജാതിരാജനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. സർവശക്തനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. മരണത്തെ പരാജയപ്പെടുത്തിയവനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
അത്ഭുതങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
അടയാളങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
രോഗികളെ സൗഖ്യപ്പെടുത്തുന്ന കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
പാപികൾക്ക് വിടുതൽ നൽകുന്ന കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഓ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
രാജാതിരാജനെ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
യേശു കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
അനുഗ്രഹീതമായ സമയത്ത് ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഈ കൃപയുടെ നാളുകളിൽ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഇത് കർത്താവാണ്, ഇത് ഈശോവാണ്.
ആമേൻ. ഈശോവേ, ആരാധന, ആരാധന, ആരാധന.
ദൈവമേ ആരാധന, കർത്താവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ഓ രാജാക്കന്മാരുടെ രാജാവും നേതാക്കന്മാരുടെ നേതാവുമായ ഞങ്ങളുടെ ഈശോ, ഒരു ദിവസം കൂടി അങ്ങയുടെ മുമ്പിൽ അങ്ങയെ ആരാധിക്കാൻ, മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളെ തന്നെയും അർപ്പിക്കാൻ ഞങ്ങൾ അങ്ങയുടെ മുമ്പിലായിരിക്കുന്നു. ഈശോയെ, ഒരു പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതായിരിക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരിയാണ് ഞങ്ങളുടെ കർത്താവിൻ്റെ കാരുണ്യം. അഞ്ചപ്പം മതി അവന് അയ്യായിരങ്ങളെയല്ല പതിനായിരങ്ങളെ പോറ്റാൻ. ഞങ്ങളുടെ ഇച്ചിരി കാര്യങ്ങൾ ഒത്തിരിയാക്കാൻ കഴിവുള്ള കർത്താവ് ഞങ്ങളുടെ അടുത്തുണ്ട്. ഈശോ ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ കരുതുന്നതിനേക്കാൾ അവൻ ഞങ്ങളുടെ സമീപസ്ഥുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തെന്നതിനേക്കാൾ ഈശോ ഞങ്ങളുടെ സമീപത്തുണ്ട്. ഓ ഈശോയെ, എല്ലാ ആധിപത്യവും അധികാരവും അവിടത്തേക്കാണല്ലോ. അതുകൊണ്ടാണല്ലോ അങ്ങയെ നാണിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ എന്ന വിധത്തിൽ പരിഹാസത്തിൻ്റെ വിഷയമാക്കിക്കൊണ്ട് അന്ന് അങ്ങ് കുരിശിൽ മരിച്ചപ്പോൾ അങ്ങയുടെ ശിരസിന് മുകളിൽ അവർ ഒരു ഫലകം നാട്ടിയത് യൂതന്മാരുടെ നേതാവായ നസ്രായനായ യേശു എന്ന്.
ഈശോ, എന്നാൽ അത് ഒരു പ്രവചനം പോലെയായിരുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രായനായ യേശു ഇന്ന് പ്രപഞ്ചത്തിൻ്റെ രാജാവാണ്, ലോകത്തിൻ്റെ രാജാവാണ്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളുടെ രാജാവാണ്. അതെ, മരണത്തിന് പോലും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഞങ്ങളുടെ ഈശോ ഞങ്ങളുടെ സമീപത്തുണ്ട്. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ആധിപത്യം ഞങ്ങളുടെ ഭവനങ്ങളുടെ ആധിപത്യത്തിന് വഴി മാറട്ടെ, ആധിപത്യമായി മാറട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ രാജാവായി ഈശോയെ നീ തന്നെ മാറണമേ. സർവവും കർത്താവിൻ്റെ കൈകളിലേക്ക് കൈയാളിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആധിപത്യം, ഭരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അവകാശപ്പെടാം.
രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയേണമേ.
കരമുയർത്തിപ്പിടിച്ചുകൊണ്ട്, ഒരു കരം കർത്താവിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നാം ആയിരിക്കുന്ന പരിസരത്തിൻ്റെ ആധിപത്യം തിന്മയ്ക്കല്ല, ആധിപത്യം ദുഷ്ടശക്തികൾക്കല്ല, ആധിപത്യം വിപരീതമായ രൂപികൾക്കല്ല, ആധിപത്യം കർത്താവിനാണെന്ന് വിശ്വാസത്തിൻ്റെ ഐക്യത്തിലെ ദൈവജനം ഒരുമിച്ച് പ്രഖ്യാപിക്കട്ടെ. അതെ, രാജാക്കന്മാരുടെ രാജാവും നേതാക്കന്മാരുടെ നേതാവുമായ നസ്രായനായ യേശു ഞങ്ങളുടെ സമീപത്തുണ്ട്. അവൻ ഞങ്ങളുടെ രാജാവാണ്. ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു. ഈശോ,
രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയേണമേ.
സ്വദേശത്തും വിദേശത്തുമുള്ള ഞങ്ങളുടെ രക്തബന്ധത്തിലുള്ളത്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, മിത്രങ്ങൾ, ശത്രുക്കൾ, സകലരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് യേശുവിനായി അവരെ എല്ലാവരെയും കലിയാളിച്ചുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതെ, ഞങ്ങളുടെ എല്ലാം രാജാവ് കർത്താവാണ്, നേതാവ് ഈശോവാണ്. സകല ആധിപത്യവും അധികാരവും അവൻ അവകാശപ്പെട്ടതാണ്. അതെ, ആ കർത്താവ് ഞങ്ങളുടെ ഭരണം ഏറ്റെടുക്കുന്നു. ആ കർത്താവ് ഞങ്ങളെ നയിക്കുന്നു. അവൻ ഞങ്ങളെ ജീവിപ്പിക്കുന്നു. അവൻ ഞങ്ങളെ പുനരുദ്ധരിക്കുന്നു. അവൻ ഞങ്ങളെ നവീകരിക്കുന്നു. വിശ്വാസത്തിൻ്റെ ഐക്യത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ,
രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ.
നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയേണമേ. രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയേണമേ.
സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ ഏഴാം ദിവസത്തിലാണ് നാം ഇന്ന്. ഞാൻ ആരംഭത്തിൽ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, ആദ്യത്തെ ഏഴ് ദിവസങ്ങൾ അനുതാപത്തിൻ്റെ ദിവസങ്ങളാണ്. അനുതാപത്തിൻ്റെയും പ്രാർത്ഥനയുടെയുമായി ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ അധികമായിട്ട് ആഗ്രഹിക്കുന്നു, പാപപ്പൊറുതിക്കായിട്ട് ആഗ്രഹിക്കുന്നു. തുടർന്ന് വരുന്ന നാളെ മുതലുള്ള ഏഴ് ദിവസങ്ങൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അവസാനത്തെ ഏഴ് ദിവസങ്ങൾ കൂടുതലുമായി നമ്മൾ ഡെലിവറൻസിന് വേണ്ടിയും സൗഖ്യത്തിന് വേണ്ടിയും മോചനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കും. അവൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ നമ്മുടെ സമീപത്തുണ്ട്. ഒരിക്കൽ കാറ്റിലും കോളിലും ആടിയുലഞ്ഞ വഞ്ചി ആയിരിക്കുന്ന നേരത്താണ് ഈശോ അവരുടെ സമീപത്ത് വന്നുകൊണ്ട് പറഞ്ഞത്, ഇത് ഞാനാണ്, ഇത് ഞാനാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. It is I, don't be afraid. Isho ഉണ്ടോ നമുക്കൊരു ബലമുണ്ട്. ഒന്നുമില്ലെങ്കിലും കർത്താവുണ്ടോ നമുക്ക് ബലമുണ്ട്. ഈ ചിന്തയോടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു പ്രാർത്ഥന ഒരു വചനമാണ്. ആ വചനം എങ്ങനെയാണ്? ജീവിതത്തിൻ്റെ, എൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം കർത്താവിൻ്റെ കൈകളിലാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം, അധികാരം കർത്താവിൻ്റെ കൈകളിലാണ്. ഇതൊരു കഥ പോലുള്ളൊരു സംഭവമാണ് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ദാനിയേലിന് ഒരു ദർശനം ഉണ്ടാകുന്നു. ആ ദർശനത്തിൽ നാല് മൃഗങ്ങൾ കടലിൽ നിന്ന് കയറി വരുന്നു. നമ്മൾ ഓർക്കണം, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം കടലെന്ന് കേട്ടാൽ അവർക്ക് പേടിയാണ്. കടലിൻ്റെ അടയാളം തന്നെ ലോകമെന്നാണ്. വളരെ വിപരീതമായൊരർത്ഥമാണ്, ഒരു മോശപ്പെട്ട അർത്ഥമാണ് പൂർവ്വ ഇസ്രയേലിനുള്ളത്. അപ്പോൾ ദാനിയേൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ദാനിയേലിന് ഇങ്ങനൊരു ദർശനമുണ്ടാകുന്നത്. നാല് മൃഗങ്ങൾ, സിംഹവും കരടിയും പുലിയും ഒക്കെയായ നാല് മൃഗങ്ങൾ ഇങ്ങനെ കയറി വരികയാണ്. ദാനിയേൽ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇതെന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? പെടുന്നനെ വളരെ പെട്ടെന്ന് ദാനിയേലിന് അതിൻ്റെ അർത്ഥം മനസ്സിലായി. ഓരോന്നും ഓരോ ആധിപത്യങ്ങളാണ്. ദൈവമക്കൾ, പ്രത്യേകിച്ചും പൂർവ്വ ഇസ്രയേൽ, പാപം ചെയ്യുന്ന നേരത്ത് അവരുടെ മേൽ വന്ന അടിമത്തത്തിൻ്റെ നുകങ്ങളാണ് ഈ ഓരോ ആധിപത്യവും. നാല് ആധിപത്യങ്ങൾ പൂർവ്വ ഇസ്രയേലിൻ്റെ മേലുണ്ടായിരുന്നു. ഒന്നാമത്തേത് ഒരാധിപത്യം ബാബിലോണിയൻ, മറ്റൊന്ന് പേർഷ്യൻ, വേറൊന്ന് ഗ്രീക്കിൻ്റെ ആധിപത്യം, ഏറ്റവും ഒടുക്കം ഈശോയുടെ കാലത്ത് റോമിൻ്റെ ആധിപത്യം. ഇങ്ങനെ നാല് ആധിപത്യങ്ങൾ, അടിമത്തത്തിൻ്റെ നുകം ഒന്നിനു പുറകെ മറ്റൊന്നായി ഈ പാപം ചെയ്യുന്ന ദൈവജനത്തിൻ്റെ മേൽ വയ്ക്കപ്പെട്ടു. മാത്രവുമല്ല, പ്രവാചകൻ ഇങ്ങനെ കാണുകയാണ്, മൂന്ന് ആദ്യം വന്ന മൂന്ന് മൃഗങ്ങളെക്കാൾ ശക്തമാണ് ഏറ്റവും ഒടുക്കം വന്ന റോമൻ ആധിപത്യം. നമുക്കറിയാം, ഈശോയുടെ മരണശേഷം, പെന്തക്കോസ്തിന് ശേഷം ഇതാ ശിഷ്യന്മാർ അവരുടെ ശുശ്രൂഷ ആരംഭിച്ച സമയത്ത് ഏറ്റവും അധികം അവർ പീഡകളേറ്റത് ഈ റോമൻ ആധിപത്യം, റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ വിശ്വാസികൾ വളരെ ചെറു കുറച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്ത്യാനികൾ എന്ന് അവരെ വിളിച്ചതുപോലും നല്ല അർത്ഥത്തിലല്ല, കളിയാക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ക്രിസ്തുവിനെ പിന്തുടരുന്നവർ എന്നുള്ള അർത്ഥത്തിൽ, ഒരു ഗുണവുമില്ലാത്തവർ എന്നുള്ള വിധത്തിൽ ഇതാ സമൂഹത്തിൻ്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്ന നെരിപ്പോറിൽ ജീവിക്കുന്ന ഈ സാധാരണക്കാർക്ക് എന്ത് ചെയ്യാനാണ്? ഈ വിധത്തിലാണ് ക്രിസ്ത്യാനികൾ എന്നുള്ള പേര് പോലും കൊടുത്തത്. എന്നാൽ ഓർക്കണം, നാളുകൾ കഴിഞ്ഞു. പ്രവാചകൻ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ മറ്റൊരു ദർശനം കാണുകയാണ്. ആ ദർശനമാകട്ടെ മനുഷ്യപുത്രൻ്റെ ദർശനമാണ്. മനുഷ്യപുത്രൻ്റെ ദർശനം. അവൻ സർവപ്രതാപത്തോടുകൂടി സകല മാലാഖമാരുടെയും കെരൂബുകളുടെയും അകമ്പടിയോടുകൂടി കടന്നു വരുന്നു. ഈ ദർശനം കണ്ട മാത്രയിൽ തന്നെ പ്രവാചകന് മനസ്സിലായി, മുമ്പുണ്ടായ നാല് ആധിപത്യങ്ങളുടെയും അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് ദൈവജനം വിടുതൽ പ്രാപിക്കുന്നു. സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുക എന്ന്. ചരിത്രത്തിൻ്റെ നായകൻ കർത്താവാണ്. പൊളിറ്റിക്കൽ പാർട്ടിയല്ല, മാറി മാറി വരുന്ന സിദ്ധാന്തങ്ങളല്ല, തെറ്റായ ശാസ്ത്രങ്ങളല്ല, മറിച്ച് ചരിത്രത്തിൻ്റെ നായകൻ കർത്താവാണ്. നാല് ശക്തമായ നേതൃത്വങ്ങൾ അതിനു മുമ്പ് വന്നെങ്കിലും അവയ്ക്കൊന്നും ആധിപത്യം പുലർത്താൻ കഴിഞ്ഞില്ല. കർത്താവിൻ്റെ ആധിപത്യം ശാശ്വതമാണെന്ന് ദാനിയേൽ ഏഴിൽ നമ്മൾ വായിക്കും. കർത്താവിൻ്റെ ആധിപത്യം എന്നേക്കും നിലനിൽക്കും. എന്തുകൊണ്ടാണത് പറയുന്നത്? ഈശോയുടെ ആധിപത്യം ഹൃദയത്തിലാണ്. നിങ്ങൾ ഓർക്കുന്നില്ലേ, അന്ന് അന്ന് നേതാക്കളെല്ലാവരും കൂടി പറഞ്ഞു, ഇതാ സകലരും അവൻ്റെ പിറകെ പോകുന്നു. അതിൻ്റെ കാരണം എന്താണ്? അവൻ ഹൃദയത്തിൻ്റെ രാജാവാണ്, ചങ്കിൻ്റെ രാജാവാണ്. ഹൃദയത്തിൻ്റെ രാജാവായവന് അവനെ തോൽപ്പിക്കാൻ ഭൂമിയിൽ ഏത് ശക്തിക്കാണ് കഴിയുന്നത്? ഹൃദയം കവരുന്നവനെ തകർക്കാൻ ആർക്കാണ് കഴിയുന്നത്? ഒരാൾക്കും കഴിയില്ല. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുകാരാകുമ്പോൾ പ്രതിസന്ധികൾ തലങ്ങും വിലങ്ങും മുമ്പിലും പിറകിലും ഒക്കെ വളരെ വലുതായിരിക്കാം. പക്ഷേ നമ്മുടെ കർത്താവ് കർത്താവ് വലിയവനാണ്. ചരിത്രത്തിൻ്റെ ആധിപത്യം കർത്താവിൻ്റെ കൈകളിലാണ്. രണ്ട്, എന്നും നിലനിൽക്കുന്ന നശിച്ചു പോകാത്ത ആധിപത്യവും ഈശോയുടേത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വെളിച്ചത്തെ പരാജയപ്പെടുത്താൻ അന്നും ഇന്നും ഒരു കാലത്തും അന്ധകാരത്തിന് കഴിയില്ല. വെളിച്ചം എവിടെ വന്നോ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് അന്ധകാരം പോകാതെ വഴിയില്ല. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞവൻ നമ്മുടെ കൂടെയുണ്ട്. അന്ധതയെ മാറ്റുന്ന പ്രകാശം നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ മുഴുവൻ അന്ധകാരങ്ങളും കൂട്ടിച്ചേർന്ന് നമ്മളെ കുടുക്കിലാക്കാനും നമ്മുടെ പ്രിയപ്പെട്ടവരെ നശിപ്പിക്കാനും ശ്രമിച്ചാലും തകരില്ല. മാത്രവുമല്ല, തകർക്കാൻ ശ്രമിക്കും തോറും ഇത് വളർന്നു വലുതാകും, ഇത് പന്തലിക്കും. കാരണം ഇത് വിട്ട് ഭൂമിയിൽ അയക്കുന്നത് വിത്താണ്, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിത്താണ്. അത് അനുകൂലമായ സാഹചര്യത്തിൽ മുളച്ചു പൊന്തും, വൃക്ഷമാകും, ഒട്ടേറെ പക്ഷികൾ അതിൽ ചേക്കേറാനായിട്ട് തുടങ്ങും. ഇതാ നശിച്ചു പോകാത്ത ആധിപത്യമായ കർത്താവിൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക. സ്നേഹത്തോടെ ഈശോയിലേക്ക് തിരിഞ്ഞുകൊണ്ട്, കർത്താവെ, ദാനിയേൽ പ്രവാചകൻ, അനുഗ്രഹീതനായ പ്രവാചകൻ ബാബിലോണിലെ പ്രവാസകാലത്ത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശക്തനും ബലവാനുമായ മനുഷ്യപുത്രനായ കർത്താവിനാണ് ആധിപത്യം. ഓ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ശ്രവിക്കുക, ഞങ്ങളോട് ക്ഷമിക്കുക, ഞങ്ങളോടും ഞങ്ങളുടെ തലമുറയോടും കരുണ കാണിക്കുക. ഈ പ്രാർത്ഥനയോടെ ഈശോയുടെ അടുത്തേക്ക് നമുക്ക് പോകാം.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാ.
ഓ ഈശോയെ, ഉപവാസത്തിലും പ്രായശ്ചിത്തത്തിലും ദൈവമേ അങ്ങയുടെ സ്നേഹത്തിൻ്റെ അരൂപിയിൽ കഴിയുന്ന ദൈവജനം ഒന്നു ചേർന്ന് അങ്ങയുടെ കരുണയ്ക്കും അങ്ങയുടെ സ്നേഹത്തിനായും പ്രാർത്ഥിക്കുന്നത് അവിടുന്ന് കാണണമേ. സ്വർഗം ചായിച്ച് അങ്ങയുടെ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ തകർക്കപ്പെട്ട കരം അങ്ങയുടെ പ്രിയപ്പെട്ട ജനതയുടെ മേൽ നീട്ടണമേ. ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഈ സമയം ഈ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എല്ലാവരുടെ മേലും അയക്കണമേ. അവർ ജീവിതത്തിൻ്റെ ഏത് കോണുകളിൽ വസിക്കുന്നവരാണ് എങ്കിലും അവരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണല്ലോ. ഏത് വിശ്വാസ പാരമ്പര്യത്തിൽ കഴിയുന്നവരാണ് എങ്കിലും ഓ കർത്താവേ, അവിടുന്ന് സത്യവാനായ ദൈവമാണല്ലോ. അങ്ങയെ നോക്കുന്നവരെല്ലാവരും ഈ സമയം പ്രകാശിതരാകട്ടെ. പുതിയ വെളിച്ചം ഭവനങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. ഭവനങ്ങളിലെ അന്ധതയെല്ലാം അകന്നു പോകട്ടെ.
അകന്നു പോകട്ടെ, അകന്നു പോകട്ടെ,
കുഞ്ഞുങ്ങളിലുള്ള അന്ധതയെല്ലാം അകന്നു പോകട്ടെ. എല്ലാ നെഗറ്റീവായ സ്പിരിറ്റുകളും അകന്നു പോകട്ടെ.
അകന്നു പോകട്ടെ,
കർത്താവിൻ്റെ വെളിച്ചം കൊണ്ട് ഭവനം മുഴുവൻ നിറയട്ടെ. ഓ കർത്താവ് രാജാവായി വാഴട്ടെ.
നിറയട്ടെ. യേശു രാജാവേ,
സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ.
ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളും ഞങ്ങളുടെ തലമുറയും ചെയ്ത പാപങ്ങളെല്ലാം പൊറുക്കേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും ജനതതിയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, ക്ഷമിക്കേണമേ കർത്താവേ, ശ്രവിക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന, സർവം സമർപ്പിച്ചൊരാരാധന. ആരാധന ആരാധന, സർവം സമർപ്പിച്ചൊരാരാധന, എന്നെ സമർപ്പിച്ചൊരാരാധന. പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. രാജാതിരാജനായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജീവന്റെ നാഥനായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.